പാലാ രൂപത മാതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ ഭരണങ്ങാനത്ത് അൽഫോൻസ തീർത്ഥാടനം നടന്നു. രൂപതയുടെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് അൽഫോൻസാമ്മയുടെ വേഷത്തിൽ 75 അമ്മമാർ തീർത്ഥാടനത്തിൽ പങ്കെടുത്തു. പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് സന്ദേശം നൽകി.
ഭരണങ്ങാനം വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ അൽഫോൻസാമ്മയുടെ തിരുനാളാഘോഷത്തിന് മുന്നോടിയായാണ് മാതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ അൽഫോൻസ തീർത്ഥാടനം സംഘടിപ്പിച്ചത്. പാലാ രൂപത ഫാമിലി അപ്പോസ്തലേറ്റിന്റെ ആഭിമുഖ്യത്തിൽ രൂപതയിലെ 171 പള്ളികളിൽ നിന്നെത്തിയ ആയിരക്കണക്കിന് മാതാക്കളാണ് തീർത്ഥാടനത്തിൽ പങ്കുചേർന്നത്. രൂപതയുടെ 75-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി അൽഫോൻസാമ്മയുടെ വേഷമണിഞ്ഞ 75 അമ്മമാർ തീർത്ഥാടന പ്രദക്ഷിണത്തിൽ ശ്രദ്ധയാകർഷിച്ചു. തീർത്ഥാടനത്തിൽ പങ്കെടുത്ത അമ്മമാർക്ക് മാതൃത്വത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിശ്വാസ സംരക്ഷണത്തെക്കുറിച്ചും ഓർമ്മിപ്പിച്ചുകൊണ്ട് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് സന്ദേശം നൽകി. അമ്മമാരാണ് കുടുംബത്തിന്റെ സൂക്ഷിപ്പുകാരെന്ന് അദ്ദേഹം പറഞ്ഞു. ബൈബിൾ മുഴുവനും ഉന്നത വ്യക്തിത്വത്തിന്റെ ഉടമകളായ മാതാപിതാക്കളെപ്പറ്റി പ്രതിപാദിച്ചിരിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
സാറായ്, റബേക്കായ്, റാഹേല്, പരിശുദ്ധിയമ്മ, എലിസബത്ത്, വിധവയായ സ്ത്രീ, കൂനി പിടിച്ച സ്ത്രീ, രക്തസ്രാവക്കാരി, കനാൻകാരി, സമറിയാക്കാരി, പത്രോസിൻ്റെ അമ്മായിയമ്മ, ഇങ്ങനെ ഒരു പറ്റം വിശുദ്ധരായ സ്ത്രീകളുടെ സുവിശേഷമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. ഇവര് എങ്ങനെ ജീവിച്ചു, എങ്ങനെ പ്രവർത്തിച്ചു, എന്താണ് ഇവർ കൈമാറ്റം ചെയ്തത് എന്നതിലാണ് ഒരു വീട്ടമ്മയുടെ പ്രാധാന്യവും നമ്മൾ കാണുന്നതും മനസ്സിലാക്കുന്നതും. പത്രോസിൻ്റെ അമ്മായിയമ്മ രോഗം ബാധിച്ച് കിടക്കുകയായിരുന്നു. ഈശോ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചു. അപ്പോൾ തന്നെ അവൾ അവരെ ശുശ്രൂഷിച്ചു. അമ്മമാര് അതാണല്ലോ.
പാലാ രൂപതയിൽ ഇത്രയധികം സമർപ്പിതരും വൈദികരും പ്രേഷിതരും ഉള്ളതിന്റെ കാരണം അമ്മമാരുടെ സുകൃത ജീവിതമാണെന്നും ബിഷപ്പ് പറഞ്ഞു. രൂപത ഡയറക്ടർ ഫാദർ ജോസഫ് നരിതൂക്കിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ജപമാല റാലിയായി മാതാക്കൾ വലിയ പള്ളിയിലേക്ക് നീങ്ങി. തുടർന്ന് സമാപന പ്രാർത്ഥനയും നടന്നു. പ്രോഗ്രാമുകൾക്ക് രൂപത ഡയറക്ടർ ഫാദർ ജോസഫ് നരിതൂക്കിൽ, രൂപത president Siji Lukeson, vice president Shirley Cherian, joint director sister Elsa Tom, ഭാരവാഹികളായ സുജ ജോസ്, ഡയാന രാജു, ബിന്ദു ഷാജി, ബീന ടോമി, സിസ്റ്റർ ലീന വള്ളിയാംതടം എന്നിവർ നേതൃത്വം നൽകി. Starvision news, Pala.